സിനിമാ നടിയായിട്ടുള്ള ഷക്കീലയുടെ തലക്ക് അടിച്ച് മുറിവേൽപ്പിച്ചു. സംഭവം ചെയ്തത് വളർത്തുമകളായിട്ടുള്ള ശീതൾ. ഇങ്ങനെയുള്ള വാർത്തകളാണ് ഇപ്പോൾ ന്യൂസുകളിലൊക്കെ പരന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എവിടെ നോക്കിയാലും ഇത് മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. യൂട്യൂബ് തുറന്നാലും ന്യൂസ് ചാനലുകൾ തുറന്നാലും മൊത്തം ഷക്കീലയുടെ തലക്ക് അടിയേറ്റു എന്നുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞുകൊണ്ട് ഷക്കീല ഒരു ഇന്റർവ്യൂവിൽ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ജസ്റ്റ് അതിൻ്റെ ഒരു ക്ലിപ്പ് ഇവിടെ വെച്ച് തരുന്നുണ്ട്.
மண்டை உடச்சிட்டாங்களாமே, ஏதோ ஒரு இதில் வந்து வந்திருக்கு. என்னோட மண்டை என் மண்டையில் அடித்து தாக்கிட்டாங்க. எங்கெங்க என் மண்டையில் அடிச்சு தாக்கிருக்காங்க, எங்கே தாக்குனாங்கன்னு கொஞ்சம் காட்டுங்க.
எங்க தாக்குனாங்கங்கிறது நீங்க தான் ஏதாவது ஒரு புதுசா ஒரு.
അപ്പോൾ മുപ്പത്തേഴ് പറയുന്ന സംഭവം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. തല കാണിച്ചു തരുന്നുണ്ട്, എൻ്റെ തലയിൽ ഒരു മുറിവ് പോലും വന്നിട്ടില്ല എന്നാണ് ഷക്കീല പറയുന്നത്. അതിനർത്ഥം തലയിൽ അടി വീണിട്ടില്ല, അതാരൊക്കെയോ വെറുതെ ഉണ്ടാക്കി അങ്ങോട്ട് തള്ളിക്കയറ്റി വിട്ടതാണ്. സംഭവം മനസ്സിലായില്ലേ? ഇത് ആരുടെ തലയിൽ നിന്നാണ് ഇത് ഉദിച്ചത് എന്നറിയില്ല. ഏതായാലും ന്യൂസ് അങ്ങ് കയറി ക്ലിക്കായിട്ടുണ്ട്. പിന്നെ കൂടാതെ ഈ ശീതൾ എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അതും ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
அவங்க வந்து அம்மாவையும் அக்காவையும் என் பெருமா எங்கள் வீட்டு சைடு எங்கள் அம்மா வீட்டு சைடு ரொம்ப அசிங்கமாக பேசுகிறாங்க. எனக்கு கோவம் வருது. இது வரைக்கும் நான் கேட்டுட்டு இருந்தேன். அப்போ எனக்கு சின்ன வயசு. இப்போ எனக்கு கேட்கும் போது அது கோவம் வருதுன்றதுனால நான் திரும்பி பதில் கொடுத்தேன். அப்பயும் திரும்பி அம்மாவையும் அக்காவையும் தேவையில்லாமல் தப்பு தப்பாக பேசினாங்க. நானும் திரும்பி உங்கள் தம்பி ஒழுக்கமா நீங்கள் ஒழுக்கமா அப்படின்னு நானும் திரும்பி திரும்பி பேசவே அவங்க என்ன சொன்னாங்க, என்னை அடிச்சாங்க. ஃபஸ்ட்டு என்னை கை ஓங்குனாங்க. நானும் திரும்பி கை ஓங்கிட்டேன்.
ஓகே.
திரும்பி அவங்க என்னை வந்து ரூமுக்குள்ளே போயிட்டோம் கரெக்டாக. திரும்பி என்னை அவங்க அடிக்கும் போது நானும் அவங்கள அடிச்சிட்டேன்.
ஓகே.
ரெண்டு பேரும் அடிச்சுக்கிட்டோம். நான் கையை நகத்தை மட்டும்தான் பிடிச்சி கீறினேன். என்னோட நகம் பெருசாக இருக்கனால நகத்தை வச்சு நான் கீறிட்டேன்.
അപ്പോൾ ഇതിൽ ശീതൾ എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നത് അവർ ഭാഗത്തു നിന്നും ചെറിയ ശല്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ശീതൾ എന്ന് പറയുന്ന പെൺകുട്ടി ചെറുപ്രായമാകുമ്പോൾ തന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അന്നൊന്നും അത് കാര്യമാക്കിയിരുന്നില്ല. പിന്നെ ഒരു പ്രായമായി വന്നപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാതെയായി. അങ്ങനെ അവരത് കയ്യാങ്കളിയിലായി എന്നാണ് പറയുന്നത്. അവിടെ ഏതായാലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് കേസുമായിട്ടുണ്ട്. ഇതിപ്പോൾ പണ്ടാരോ ഒന്ന് ഷക്കീല മരിച്ചെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഉണ്ടാക്കിയിരുന്നു. ഏകദേശം അതുപോലെയൊക്കെ ആയിട്ടുണ്ട് ഇതും. ന്യൂസ് മൊത്തം പരന്നിട്ടുണ്ട്. ഏതായാലും ഏതായാലും തലക്കൊന്നും അടിയേറ്റിട്ടില്ല, ആളിപ്പോഴും അവിടെ തന്നെയുണ്ട്. ഇന്റർവ്യൂവിലൊന്നും തലയിൽ കെട്ടൊന്നും കാണാനില്ല. മുപ്പത്തിയേഴ് തന്നെ കാര്യം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. അവർ തമ്മിൽ എന്തോ ചെറിയൊരു പേഴ്സണൽ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അതിങ്ങനെ ന്യൂസിലൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത് വളരെ വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റി, അത്ര മാത്രമേ ഉള്ളൂ.